Hi, good morning എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഈ നട്ടപ്പാതിര രാവിലെ ഏഹ്, ഒരുങ്ങി എങ്ങോട്ടാണെന്നായിരിക്കും, വേറെ എങ്ങോട്ടല്ല, ഇന്ന് ഞാൻ കൃപാസനത്തിലോട്ട് പോവാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ചാച്ചനും പിള്ളേരൊന്നുമില്ല. മോന് സ്കൂളിൽ പോകണം. പിന്നെ മോളെയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ താമസിക്കും. മോൻ തിരിച്ച് സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പിട്ട് എത്തത്തില്ല. അതുകൊണ്ട് ഞാൻ മാത്രമേ പോയുള്ളൂ. കണ്ടില്ലേ ആ മുഖത്തിൻ്റെ ഒരു ഭാവം, ഉറക്കപ്പിച്ചിലിങ്ങനെ ഇരിക്കുവാ. രാവിലെ നാലര ആയപ്പോൾ എണീറ്റ് ഞാനാണ്. നാലരയ്ക്ക് എണീറ്റപ്പം അഞ്ച് അഞ്ച് പത്തായപ്പോൾ തന്നെ നമ്മുടെ ഓട്ടോ വിളിച്ച ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് അവിടെ ചെന്നപ്പോഴത്തേനും അഞ്ചേകാല് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബസ് അഞ്ച് നാൽപ്പത്തഞ്ചിനായിരുന്നു. അപ്പം ഞാൻ ബസ്സിൽ കയറി ഇരിക്കുക. ബസ് വിട്ടില്ല. അഞ്ച് നാൽപ്പത്തഞ്ചായപ്പോഴാണ് ബസ് എടുത്തത്. പുനലൂരിൽ നിന്നാണ് ഞാൻ കയറിയത്. എന്താ പറയുക, നമുക്ക് ഇവിടുന്ന് കൃപാസനം വരെ എത്താൻ എന്തായാലും ഒരു എട്ട് എട്ടരയൊക്കെ കഴിയും. അപ്പം രാവിലത്തെ പ്രഭാത ആഹാരമോ ഫുഡോ ഒന്നും കഴിക്കാതെയാണ് ഞാൻ ഇറങ്ങിയത്. വെള്ളം മാത്രം കൈ കരുതിയിട്ടുണ്ടായിരുന്നു. അതും കുടിച്ചിട്ടാണ് അങ്ങ് വരെ നേ ഇവിടുന്ന് നേരെ എനിക്ക് ഒറ്റ ബസ്സാണ് കിട്ടിയത് കൃപാസനത്തിലോട്ട് ഇറങ്ങാനായിട്ട്. ഒരു ബസ്സാണ്, ഒരു ബസ്സിലെ യാത്രേൻ്റെ ഭാഗം വന്നുള്ളൂ. എന്തായാലും സമാധാനപരമായി അത് ഇരുന്ന് സുഖമായിട്ടുള്ള യാത്രയായിരുന്നു. അങ്ങോട്ട് പോയി നല്ല സുഖമായിട്ടുള്ള യാത്ര. പിന്നെ ഇടയ്ക്ക് വെച്ച് നല്ല ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ദൈവാനുഗ്രഹം കൊണ്ട് നല്ലൊരു യാത്ര തന്നെയായിരുന്നു. വേറെ എനിക്ക് ശാരീരിക പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും മാതാവും ഈശോയും വരുത്താതെ സുഖമായി തന്നെ എന്നെ അവിടെ യാത്ര എത്തിച്ചു. അപ്പം ഇന്നങ്ങോട്ട് പോയപ്പോൾ നല്ല നല്ല കാഴ്ചകളും നല്ല നല്ല അനുഭവങ്ങളാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുന്നത്. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഈ യാത്രകൾ ഇത് നമുക്കൊരു ഓർമ്മ തന്നെയാണ്. ഓരോ യാത്രകളും നമുക്ക് ഓരോ ഓരോ ഓർമ്മകളാണ് സമ്മാനിക്കുന്നത്. അതാണ്. ഇപ്പം ഞാൻ രാവിലെ പോകുന്ന തിരക്കിന് നമ്മുടെ അടൂർ കായംകുളത്തെല്ലാം മീൻ മീനിൻ്റെ ഇത് ആൾക്കാർ വന്നിട്ട് മീനെടുക്കുന്നു, അതിൻ്റെ ഇത് അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ ബ്ലോക്കായിട്ട് നിൽപ്പുണ്ടായിരുന്നു. എന്നാലും വണ്ടി പെട്ടെന്ന് പെട്ടെന്നാണ് എത്തിയത്. പിന്നെ നമ്മുടെ ബൈപ്പാസ് എത്തിയപ്പം അവിടുന്ന് ഞാൻ ഇൻട്രസ്റ്റ് തോന്നി വീഡിയോ എടുത്തതാണ്. കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടതിൽ ഞാനിതിങ്ങനെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ പണിയെല്ലാം തീരുമ്പോൾ എന്തായാലും ഒരു അഞ്ച് വർഷമെങ്കിലും എടുക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയില്ല, പെട്ടെന്ന് പെട്ടെന്നാണെങ്കിൽ പെട്ടെന്നെല്ലാം തീരുമായിരിക്കും. പിന്നെ രാവിലെ ഫുഡൊന്നും കഴിക്കാതെ പോയതുകൊണ്ട് എനിക്കങ്ങ് ക്ഷീണമായിരുന്നു, ഉറക്കമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉറങ്ങാനൊന്നും പറ്റിയില്ല. വണ്ടിയിലിരുന്ന് ആകെ കുലുങ്ങി കുലുങ്ങിയാണ് അങ്ങോട്ട് പോയത്. ബൈപ്പാസിൻ്റെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് റോഡൊക്കെ ഇച്ചിരി മോശമാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ഭയങ്കര ഇത് ബുദ്ധിമുട്ടുണ്ട്, റോഡൊക്കെ ഇച്ചിരി മോശമായിട്ട്. ഞാൻ വണ്ടിയിൽ നിന്ന് ശരിക്കും കുറച്ചൊക്കെ ഒന്ന് പേടിക്കുകയും ചെയ്തായിരുന്നു. കർത്താവേ, ശരിയാക്കുവാണെങ്കിലും റോഡിൻ്റെ പണിയാണെങ്കിലും ദൈവമേ ഒരു കുഴപ്പമില്ലാതെ അങ്ങ് എത്തിക്കണേ എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു ഞാനങ്ങ് പോയത്. അങ്ങനെ ഞാൻ ബോട്ടൊക്കെ കണ്ടായിരുന്നു. ആൾക്കാർ ബോട്ട് കയറി വെള്ളം ഫിഷിനെ മീൻ പിടിക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. Sorry for everything. ഇനി ഞാനിങ്ങനെ പോകുമ്പോൾ വീഡിയോസൊക്കെ എടുത്ത് ഞാൻ എല്ലാവരും കാണിക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ ആലപ്പുഴയിലൊരു പള്ളിയാണ് കേട്ടോ. എൻ്റെ ആൻറ്റിയുടെ ഒരു പള്ളിയാണ്. അപ്പം ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു വട്ടം അവിടെ പോയിട്ടുണ്ട്. ശേഷം ഞാനൊരു എട്ടര എട്ടേ മുക്കാലായപ്പോൾ നമ്മൾ കൃപാസനത്തിൽ എത്തി. ഒന്നും പറയണ്ട, അവിടെ നല്ല ആൾക്കാരായിരുന്നു. ഉടമ്പടി പ്രാർത്ഥനയുണ്ട്, അല്ലാതുള്ള പ്രാർത്ഥന സാക്ഷ്യമുണ്ട്, ഒക്കെയുണ്ട്. ഞാനവിടെ ചെന്ന് കുറേ നേരം നിന്ന് നിന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പിന്നെയാണ് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയത്. കാരണം അതുപോലെ ഒത്തിരി ആളാണ്, നമുക്ക് ഒന്ന് പിന്നെ തിരിയാൻ പോലും ഇല്ല. ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയിലാണ് ഈ ക്യാമറയും വെച്ചിട്ട് ഈ വീഡിയോ എടുത്തത്. പക്ഷേ അവിടെ ഫോണൊന്നും അലൗഡ് അല്ലാണ്, ഫോൺ സംഭാഷണമൊക്കെ പുറത്തോട്ടാണ്. പക്ഷെ എന്നിരുന്നാലും ഞാനൊന്ന് വീഡിയോസൊക്കെ എടുത്തു. അത് ഇനി എൻ്റെ നമ്മുടെ ഒരു ഇഷ്ടം പോലെ. പിന്നെ ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല, എല്ലാവരും നോക്കിയെങ്കിലും ശ്രദ്ധിച്ചെങ്കിലും എനിക്കൊരിഷ്ടം അവിടെ ചെന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനും അതിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടാനൊക്കെ ഉള്ളൊരു ഇഷ്ടം കൊണ്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തു. സാധാരണയായി നമ്മളിങ്ങനെ പോകുമ്പം അങ്ങനെ വലിയ ധ്യാനത്തിലൊക്കെ പോകുമ്പം വീഡിയോസ് എടുത്തുകൂടാ, ഫോട്ടോ എടുത്തുകൂടാ എന്നൊക്കെയാണ് അവർ പറയാറ്. പക്ഷെ കുറേ പേര് ഞാനിങ്ങനെ കണ്ട് വീഡിയോ എടുക്കുന്നു, ലൈവ് വരെ ഇട്ട ടീമുകളുണ്ട്. അവിടെ ആ ധ്യാനവും പ്രാർത്ഥന നടക്കുന്ന സമയത്ത് ലൈവിൽ വരെ പോയ ആൾക്കാരുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഉടമ്പടി എടുത്ത ആൾക്കാരും ഉടമ്പടി എടുക്കാത്ത ആൾക്കാരുമാണ്. അപ്പോൾ അവിടെ ചെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നിന്ന് ഞാനും അവിടെ ചെന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ എനിക്ക് ജപമാല വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ അവിടെയും കുറച്ച് നിന്ന് നല്ല ക്യൂ എന്ന് വെച്ചാൽ നല്ല ക്യൂ ആണ്. ഞാനിപ്പം ഏറ്റവും പുറകെ നിന്നിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പം മാതാവിൻ്റെ പടമെല്ലാം കണ്ടിട്ട് ഞാൻ വില ചോദിച്ചു. വില ചോദിച്ചപ്പം നല്ല റേറ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അടുത്ത വട്ടം വരുമ്പോൾ എന്തായാലും വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് ഞാനൊരു ജപമാലയും മാതാവിന് രണ്ട് കാശ് രൂപമാണ് വാങ്ങിച്ചത്. പിന്നെ തൈലമുണ്ട്, നമുക്ക് തേക്കുന്ന തൈലം, അത് ചോദിച്ചപ്പോൾ അതവിടെ ഇല്ല, തീർന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനി അടുത്ത വട്ടം വരുമ്പോൾ അതെല്ലാം വാങ്ങിക്കണം. എനിക്കാണെങ്കിൽ ആഹാരമൊന്നും കഴിക്കാത്തതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട്. പക്ഷെ അവിടെ ചെന്നിരുന്ന് ഇഷ്ടം പോലെ വെള്ളം ഞാനങ്ങ് കുടിച്ച്, വെള്ളം കുടിച്ചുകൊണ്ട് ഒരു പവറിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്നാലും ഒരു സുഖമില്ല അങ്ങോട്ട്. അങ്ങനെ പിന്നെ നമ്മുടെ ഉടമ്പടി എടുത്ത ആൾക്കാർ ഇതിങ്ങനെ മാതാവിനെ വഹിച്ചുകൊണ്ടുള്ള യാത്ര അതും കണ്ടു. അതിൽ മാതാവിനൊരു ഇതും കൊടുത്ത് നേർച്ചയും കൊടുത്ത് അങ്ങനെ ഞാനവിടെ കുറേ നേരം നിന്ന്. ഞാനൊരു എട്ടെട്ടരയ്ക്ക് അവിടെ പോയെങ്കിലും ഞാൻ തിരിച്ചിറങ്ങുമ്പോൾ ഒരു പതിനൊന്നര ആയിട്ടുണ്ട്. അത്രയും സമയം ഞാൻ അവിടെ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ച് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ദൈവത്തിനോട് പ്രാർത്ഥിച്ച് അങ്ങനെ ഇരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ ചെന്നപ്പം വളരെ സമാധാനം എന്ന് വേണമെങ്കിൽ പറയാം. എന്തോരം ആൾക്കാരെന്നറിയാമോ, നമ്മുടെ സ്വന്തം ജാതിയല്ല അന്യജാതിയിൽ നിന്ന് വരെ ആൾക്കാർ വന്നിട്ട് അവിടുന്ന് പ്രാർത്ഥിക്കുന്നു, ഉടമ്പടി എടുക്കുന്നു. പക്ഷെ അതിലാരും ഒരു കുറവും വിചാരിക്കേണ്ട ഒരു കാര്യവുമില്ല, നല്ലതാണ്. ഇതാണ് നമ്മുടെ കൃപാസനത്തിൻ്റെ മുൻവശം. ഞാൻ മുൻവശത്ത് വന്നിരുന്നിട്ട് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത്, നല്ല വെയിലായിരുന്നു അപ്പോഴത്തേനും, കത്തിക്കരിഞ്ഞിട്ടാണെങ്കിൽ ക്ഷീണിച്ച് തളർന്നൊരു പരുവായി. വെയിലും കൊണ്ട് വന്നിട്ട് ഞാൻ പിന്നെ ആഹാരം കഴിക്കാൻ വേണ്ടി പോവാണ്. ഹോട്ടലിൽ പോയിരുന്നിട്ട് പിന്നെ ഞാൻ ലൈറ്റായിട്ട് രണ്ട് അപ്പവും ഒരു നമ്മുടെ മുട്ടക്കറിയാണ് ഞാൻ കഴിച്ചത്. പക്ഷേ വില അപാരമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തേക്കാളും വലിയ വില. രണ്ട് അപ്പത്തിനും മുട്ടക്കറിക്കും കൂടെ ചേർത്തിട്ട് എൺപത് രൂപയാണ് അവരെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. പിന്നെ അതും കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ ഇറങ്ങി ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി മണി പന്ത്രണ്ട് മണി കഴിഞ്ഞ് എനിക്ക് തിരിച്ച് വീട്ടിൽ പോകാം, അല്ലെങ്കിൽ പിന്നെ ഞാൻ രാത്രിയാവും വീടെത്തുമ്പോഴത്തേക്ക്. അങ്ങനെ അവിടെ കുറേ നേരം വണ്ടിക്കകത്ത് നിന്നു. വെയിലാണെങ്കിൽ ഒരു ഒന്നൊന്നര വെയിൽ കൊണ്ടിട്ടാണെങ്കിൽ തലയെല്ലാം കൂടെ പൊള്ളി അലർന്നൊരു പരുവായിപ്പോയി, ഒന്നും പറയണ്ട.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ നിന്നതിന് ശേഷമാണ് നമ്മുടെ ബസ് വന്നത്. ബസ് വേറെ എങ്ങുമല്ല, ഒറ്റ ബസ്സല്ല, രണ്ട് ബസ് കയറേണ്ടി വന്ന്. കായംകുളം വരെ ഒരു ബസ്സുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്താണ് ഞാനങ്ങോട്ട് പോകുന്നത്. കയറിയ പാടെ എനിക്ക് നല്ലതുപോലെ ഉറക്കമൊക്കെ വന്ന് ഉറങ്ങാം എന്ന് കരുതി. ബസ് കൊണ്ട് നല്ലൊരു പണിയങ്ങ് തന്ന്. കുറേ ബ്ലോക്കായപ്പോഴത്തേനും ബസ് ആഞ്ഞടിച്ച് നല്ല കീ അങ്ങ് വെച്ച്. പിന്നെ എൻ്റെ ഉറക്കവും പോയി, എല്ലാം പോയി. ഞാൻ പിന്നെ അങ്ങനെ തന്നെ നോക്കി ഇങ്ങനെ കുത്തിയിരിക്കുമായിരുന്നു. അടുത്ത ആളുണ്ട് എങ്കിലും എൻ്റെ അടുത്തുള്ള ആൾ അതിന് നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്. അപ്പം സ്വാഭാവികം നമ്മുടെ അടുത്തിരിക്കുമ്പോൾ ഒരാൾ ഉറങ്ങുമ്പോൾ നമുക്കും ഓട്ടോമാറ്റിക്കലായിട്ട് ഉറക്കം വരുമല്ലോ. അങ്ങനെ എനിക്ക് ഉറക്കം വന്ന് ഉറങ്ങാൻ നോക്കി. പക്ഷേ അത് പാളിച്ചയായിപ്പോയി. ആ ഉറക്കം പാതി വഴിക്ക് ഡും ഡും ആയിപ്പോയി. ആണ്ടേ, ഇതാണ് അവസ്ഥ. കായംകുളത്ത് വന്നപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് സ്റ്റേഷൻ അങ്ങോട്ട് ട്രാ സ്റ്റാൻഡിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് നേരെ പുല്ലൂർ ബസ് കിട്ടും. അവിടെ ഒരു പത്തിരുപത് മിനിറ്റ് ഞാനവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത്. എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട, ഓടി അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ എനിക്ക് നമ്മുടെ പുനലൂർ ബസ്, അപ്പോഴത്തേന് ആ ബസ് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പുനലൂർ ബസ്സിൽ ചാടി ഓടി കയറിയോണ്ട്. പക്ഷേ എനിക്ക് വെള്ളം ഒന്നും വേറെ ഒന്നും ഞാൻ കുടിക്കാനൊന്നിനും ഇറങ്ങിയില്ല. കയ്യിലുണ്ടായിരുന്ന വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഞാനത് ഇരുന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് ബസ് കിട്ടി. ബസ്സിൽ കയറിയിരുന്നും വിശ്രമിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ബ്ലോക്കും കാര്യങ്ങളും. പിന്നെ നല്ലപോലെ വൈകുന്നേരം ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് രണ്ട് രണ്ടേ രണ്ടേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ ബസ് കിട്ടിയോണ്ട് വേഗം എനിക്ക് വേഗം വീട്ടിലെത്താമല്ലോ എന്നൊക്കെയുള്ള ചിന്തയാണ്. പക്ഷെ നമ്മുടെ പുനലൂർ വന്നപ്പോഴത്തേക്ക് ഒരു നാല് മണിയൊക്കെ ആയി. ബസ് ബ്ലോക്കിലും പെട്ടു, അല്ലാതെയൊക്കെ ആയിട്ട് നിന്നിട്ട് പിന്നെ എനിക്ക് ഉറങ്ങാനോ വേറെ ഒന്നിനും നടന്നില്ല. ഞാനിങ്ങനെ വെള്ളം കുടിച്ച് ഫോണും നോക്കിക്കൊണ്ടിരുന്ന് ഇടയ്ക്ക് വീഡിയോസ് എടുത്ത് അങ്ങനെ കാഴ്ചകളും കണ്ടുകൊണ്ടോ ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ എൻ്റെ കൃപാസനത്തിലെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു. അപ്പം നിങ്ങളും പോവുക, പോയി പ്രാർത്ഥിക്കുക. അതിനിടയിൽ ഉറക്കമൊക്കെ വന്നു, പക്ഷേ ഉറങ്ങാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങാമെന്നൊക്കെ കരുതി. അപ്പം എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതാണ് നമ്മുടെ മുക്കടവിലെ പാലം. അതിൻ്റെ വീഡിയോയും ഞാനൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല മനോഹരമാണ് കാണാൻ. പക്ഷേ ഈ ഇടയായിട്ട് അവിടെ കുറച്ച് വാർത്തകളൊക്കെ വരുന്നു, കുറേ പേര് മുങ്ങിച്ചാകുന്നു, ഇത് പണിഞ്ഞത് ഓക്കെ ആയിട്ടില്ല എന്നൊക്കെയുള്ള വാർത്തകളാണ്. എന്നിരുന്നാലും എല്ലാം നല്ലതായി വരട്ടെ കർത്താവേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഓക്കെ, എന്താ പറയുക, എല്ലാവരും വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാനിനി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വണ്ടിയിൽ വേണം പോകാനായിട്ട്. അപ്പോൾ okay, tata, bye bye, see you friends.